Hello, good morning. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതാ രാവിലെ മുതൽ ഉച്ച വരെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ദാ നല്ല പെരും മഴയായിരുന്നേ. അപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മഴ. ആ സമയത്ത് പോയിട്ട് ഞാൻ വേഗം തന്നെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വർക്ക് ഏരിയ ഒക്കെ ഒന്ന് ക്ലീനാക്കി പൈപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയൊക്കെ വെച്ച് അപ്പോഴേക്ക് ഇതാ മഴയൊക്കെ തോർന്ന് നമ്മളെ റോഡൊക്കെ ദാ വെള്ളമായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം വേഗം ഇനിയിപ്പോൾ ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നൈസ് പത്തിരിയും വെജിറ്റബിൾ കറിയാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ, ഞാൻ രാവിലെ ക്ലീനിങ്ങിലാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഏട്ടൻ പോയി വാങ്ങിക്കൊണ്ടുവന്നാണ്. അപ്പോഴേക്ക് ഇതാ ചായ കുടിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഏട്ടൻ പുറത്തേക്ക് പോയി. അപ്പോൾ ഇതാ ശ്രീയമോൾ ഇതാ ഇവിടെ ഇരുന്നിട്ട് ഒരു പെട്ടി ഇട്ടിട്ടുണ്ട്, അതിനിങ്ങനെ പെയിൻ്റ് അടിക്കാം കേട്ടോ. എന്ത് സാധനം നമ്മളിപ്പോൾ ഈ യൂട്യൂബിലൊക്കെ കാണുന്നില്ലേ വേസ്റ്റ് കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാന്നുള്ളത്, അതേപോലെ തന്നെ ശ്രീമോൾക്ക് ഇതിലാണ് കേട്ടോ കൂടുതൽ ക്രാഫ്റ്റ് ചെയ്യാനാണ് ഭയങ്കര ഇഷ്ടം. ഈ പെയിൻ്റൊക്കെ ഏട്ടൻ കൊണ്ട് കൊടുത്താണ് കേട്ടോ. ഇത് വെച്ചിട്ട് ഓരോ പെട്ടി പെയിൻ്റ് അടിക്കലും ഓരോന്നുണ്ടാക്കി വെക്കും, പിന്നെ ചിത്രം വരയ്ക്കും, എന്നിട്ട് ചുമരിൻ്റെ മേലെ അവിടെ ഇവിടെയൊക്കെ ഒട്ടിച്ച് വെക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ആളുടെ സമയമൊക്കെ പോകുന്നത്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല പനിയൊക്കെ ആയിരുന്നു. ഡോക്ടറൊക്കെ കാണിച്ച് മൂക്കിൻ്റെ സർജറി ഒക്കെ കഴിഞ്ഞ് മാറി വരുമ്പോഴേക്ക് നല്ല പനി വന്ന്. ഇപ്പോൾ നല്ല മഴയല്ലേ, അപ്പോൾ സ്കൂളിലത്തെ കുട്ടികൾക്കൊക്കെ ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ നല്ല പനിയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ പനി ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും മാറാണ്ട് സ്കൂളിൽ വിടാനും പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ ദാ പെയിൻ്റ് അടിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ശ്രീമോളുടെ പണികളൊക്കെ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഞാൻ വേഗം പോയിട്ട് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിക്കുകയാണ്. അപ്പോൾ അലക്കാനൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കിയിടണം. പിന്നെ ഞാൻ അലക്കി കഴിഞ്ഞ അപ്പം തന്നെ ഒന്ന് മേലെ കൊണ്ടുപോയി ആറിടൂല കേട്ടോ. എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് മേലെ കൊണ്ടുപോയി തുണിയൊക്കെ വിരിച്ചിടുക. പിന്നെ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അതാ മിഷീനിലേക്കൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ വാഷ് ബേസിനൊന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ലീവ് എടുത്തിരുന്നാലും വീട്ടിൽ കുറേ പണികൾ തന്നെ. അപ്പോൾ ഇതാണ് നമ്മളെ വർക്ക് ഏരിയ കേട്ടോ. വർക്ക് ഏരിയ ഞാൻ കൂടുതലും വീഡിയോയിൽ കാണിക്കാറില്ല. ഇവിടെ കുറച്ച് ഇരുട്ട് പിടിച്ച പോലെയാണ്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കാണിക്കാത്തത്. അപ്പോൾ നമ്മൾ രാവിലത്തെ ചായ കുടിച്ചതിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാണ്ടായിരുന്നു, അതാ അതൊക്കെ കഴുകി വെച്ച്. അപ്പോൾ ഇതാണ് നമ്മളെ ഫ്രിഡ്ജ്. പിന്നെ അമ്മയുണ്ട് കേട്ടോ, അമ്മയും അമ്മയും കുട്ടിയുണ്ട്. ഇത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയാണേ. അപ്പോൾ ഞാൻ ഇന്ന് എടുത്തിട്ട് ഞാൻ ഇന്ന് കഴുകിയൊക്കെ വൃത്തിയാക്കി താഴേക്ക് വെച്ച്. കാരണം ഇപ്പോൾ ഒന്നാമത്തെ അരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഒന്നാമത്തെ അരയ്ക്കാനുള്ളൊരു സമയം കിട്ടുന്നില്ല ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ടും തന്നെ. അപ്പോൾ അതുകൊണ്ട് അത് ഒക്കെ അവിടെ കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ അമ്മിയിൽ അരച്ച ഭക്ഷണമൊക്കെ. പിന്നെ ഈ അമ്മേനെ പറയുമ്പോൾ എന്താണെന്നറിയില്ല, നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമ്പം തന്നെ ഭയങ്കര സങ്കടമാവുന്നു കേട്ടോ. അതൊക്കെ വിട്ടേക്കാം. അമ്മേനെ പറയുമ്പോൾ എപ്പോഴും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ദാ ഞാൻ വേഗം ചോ ചോറൊക്കെ തിളച്ച് വന്ന് പിന്നെ റൈസ് കുക്കറിൽ ഇറക്കി വെച്ച് പിന്നെ ഇതാ മീനൊക്കെ ഒന്ന് വറുത്ത് എടുത്തിട്ടുണ്ട്. അപ്പോഴത് ആൻറ്റി വരുമ്പം, രണ്ട് ദിവസം മുന്നേ ആൻറ്റി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റി വരുമ്പോൾ കുറച്ച് ഐസ്ക്രീം കൊണ്ടുവന്നിട്ടോ. അപ്പോൾ ശ്രീമോൾക്ക് പനിയായതുകൊണ്ട് കൊടുക്കാനും പറ്റില്ലല്ലോ. അപ്പം ഞാൻ വാതിലൊക്കെ അടച്ചിട്ടിട്ട് അടുക്കളയിൽ തന്നെ കഴിക്കുകയാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ എന്നെ കണ്ടില്ലേ, നല്ലോണം ഞാൻ തടി വെച്ചിട്ടുണ്ട്. കാരണം ഓഫീസിൽ പോയാലും അവിടുന്ന് എല്ലാവരും അതും ഇതൊക്കെ വാങ്ങി കഴിക്കും. അപ്പം ഞങ്ങൾ കൊടുത്ത് വാങ്ങി കഴിക്കും. അപ്പം അങ്ങനെ പിന്നെ അതവിടെ ഇരുന്ന് കഴിക്കണം. അപ്പോൾ ശ്രീമോൾ ഇതൊന്നും അറിഞ്ഞില്ല കേട്ടോ. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെച്ച് ഓർമ്മിപ്പിച്ചിട്ടില്ല. പിന്നെ ഇന്നിപ്പോൾ ദാ കുറച്ച് ചെമ്മീനാണ് കിട്ടിയിട്ടോ. അപ്പോൾ ചെമ്മീൻ വെച്ചിട്ട് ഇന്ന് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. തേങ്ങ അരയ്ക്കാത്തൊരു കറിയാണ്. അപ്പോൾ അതിലേക്കുള്ള ഉള്ളിയൊക്കെ ഞാൻ അവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് പെരിഞ്ചീരകമാണ് കേട്ടോ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വരണം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് വെല്ലുള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് ഇത് കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുക. പിന്നെ നമുക്കതിലേക്ക് ഒരു രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ട് പച്ചമുളകിൻ്റെ കൂടെ നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്നിവ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ. അതിൻ്റെ മസാലേൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ വഴറ്റിയെടുത്തതിൻ്റെ ശേഷം നമുക്കതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഉരുളക്കിഴങ്ങാണ് ഇട്ടത്. അതും കൂടി ഇട്ടതിന് ശേഷം വൃത്തിയാക്കി വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ചെമ്മീൻ സുലഭമായിട്ട് കിട്ടുന്നുണ്ടല്ലോ. ഇപ്പം മീനിന് മത്തിക്കൊക്കെ എന്താ വില, ചെമ്മീനാണ് പിന്നെയും വിലയൊക്കെ കുറവ്. മത്തി ഭയങ്കര ചതിയാണ് കേട്ടോ ചെയ്ത്. മത്തിക്ക് ഇത്രയും വില ആവുന്നൊന്നും വിചാരിച്ചിട്ടില്ല. പിന്നെ അത് അതിലേക്ക് തക്കാളി അരച്ചതും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് തട്ടിപ്പൊത്തി വെക്കുക കേട്ടോ. എല്ലാം കൂടെ ഒന്ന് കൂട്ടി വെക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വേവിക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം ശ്രീമോൾക്ക് വേണ്ടി കുറച്ചൊന്ന് ചെമ്മീനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെമ്മീൻ വറുത്തത്. അപ്പോൾ അതിലേക്ക് പിന്നെ നമ്മളൊന്ന് ഒരു പത്ത് മിനിറ്റ് അടച്ച് വേവിച്ചതിന് ശേഷം നമ്മൾ ആ കറിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഉപ്പേരി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പപ്പായൻ്റെ ഉപ്പേരിയാണ്. അപ്പോൾ കുറച്ചൊരു മധുരമായിട്ട് വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനത് ഉപ്പേരി വെച്ചിട്ടോ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതേപോലെ മൂപ്പിച്ച് ഒക്കെ ഇട്ടിട്ട് പിന്നെ അതിലേക്ക് ഒരു പിടി തേങ്ങയും കൂടി ഒക്കെ ഇട്ട് കൊടുത്തപ്പോൾ നമ്മളെ ഉപ്പേരിയും കൂടി അവിടെ റെഡിയായി. പിന്നെ അത് അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിടുകയാണ്. എപ്പോഴും ഇങ്ങനെ വൃത്തി പോലെ ഇരിക്കണം കേട്ടോ എനിക്ക് കിച്ചൺ, എന്നാലേ ഉള്ളൂ. പിന്നെ പാത്രങ്ങൾ അവിടെ ഇവിടെ പരന്നടക്കുന്നതും എന്തെങ്കിലും തൊഴിഞ്ഞെടുക്കുന്നതും ഒന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. വേഗം വേഗം തന്നെ ഇങ്ങനെ ക്ലീൻ ആക്കിയിടും. അപ്പം അപ്പോൾ ഓരോ പണികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വേഗം തന്നെ ക്ലീൻ ആക്കും. ഇപ്പോൾ അതാ മീൻ വറുത്തതിൻ്റെ ഒക്കെ ആയതുകൊണ്ട് വേഗം തന്നെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ല് ഇങ്ങനെ അവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഉപ്പേരിയും കൂടെ അവിടെയായി. പിന്നെ നമ്മൾ കറി ഇതാ തിളച്ച് വന്നതിന് ശേഷം ഞാൻ ഓഫാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ ഫ്ലെയിം. അപ്പോൾ അതൊന്ന് തുറന്ന് കാണിച്ചു തരാം. അതാ നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് തേങ്ങയൊക്കെ കിട്ടാത്ത സമയത്ത് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ അടിപൊളി കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റാണ്. നമുക്ക് ചപ്പാത്തിക്കോ ചോറിനൊക്കെ എടുക്കാം. അപ്പോൾ അതാ ശ്രീമോളും ഞാനും കൂടി ഇനിയിപ്പോൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ ടി വിയും കണ്ടുകൊണ്ടാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഈ ടി വി കാണുന്ന സമയത്ത് ശ്രീമോൾ തന്നെ ആയിരിക്കും കേട്ടോ എപ്പോഴും ടി വി കാണാം. അപ്പം ഞാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രീമോൾ റിമോട്ട് ചോദിക്കുക. അപ്പം ഞങ്ങൾ കച്ചറ കൂടുകയാണ് കേട്ടോ.
റിമോട്ടിന് വേണ്ടിയിട്ട്. അത് ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല. ഞാൻ ഇത്ര നേരം ഓരോ പണിയിലല്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ കുറച്ച് സമയം ടി വി കാണാമെന്ന് പറഞ്ഞാൽ അത് സമ്മതിച്ചു തരണ്ടേ? അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.